അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പ്രപഞ്ചത്തിൽ നാം അറിയുന്ന ഒട്ടുമിക്ക വിഷയങ്ങളിലും തർക്കമുണ്ടെങ്കിലും ഒരാൾക്കും തർക്കമില്ലാത്ത ഒരു വിഷയമാണ് ഇവിടെ ജനിച്ചവരെല്ലാവരും ഒരു ദിവസം ഈ ലോകത്ത് നിന്ന് വിട പറയണം എന്നുള്ളത്. അത് എപ്പോൾ, എവിടെ, എങ്ങനെ, ഏതു സമയത്ത് തുടങ്ങിയ വിഷയങ്ങളിൽ മാത്രമാണ് അനിശ്ചിതത്വം ഉള്ളത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. നാം ഒരു വിവാഹ സൽക്കാരം പോലെ, ഒരു വീട് താമസം പോലെ പോയി പോരേണ്ട, വിദൂരത്ത് നിന്നുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയല്ല മരണം എന്ന് പറയുന്നത്. പല മരണ വീടുകളിലും നാം സംബന്ധിക്കാറുണ്ട് എങ്കിലും ജനാസയെ അനുഗമിക്കാനും നിസ്കരിക്കാനും മയ്യത്ത് പരിപാലന കർമ്മങ്ങളിലൊക്കെ നാം സജീവമാകുന്നുണ്ട് എങ്കിലും എനിക്കും ഇതുപോലെ ഒരു ദിവസം, എന്നെയും ഇതുപോലെ ചെയ്യപ്പെടുന്ന ഒരു ദിവസമുണ്ട് എന്നത് നാം പലരും ചിന്തിക്കാറില്ല. പ്രിയമുള്ള സഹോദരന്മാരെ, മരണം എന്നത് ഒരു രോഗമല്ലല്ലോ. ആ പ്രതിഭാസം കടന്നു വന്നാൽ ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. എത്ര വലിയ കോട്ട കൊത്തളത്തിലായതുകൊണ്ട് കാര്യമില്ല. നാം നമ്മുടെ കൂട്ടുകാരന്റെ മരണസമയത്ത് അവിടെ സന്നിധനാകുകയാണെന്ന് സങ്കൽപ്പിക്കുക. രക്തം കൊടുക്കാൻ നാം തയ്യാറാണ്, കരള് കൊടുക്കാനും ഹൃദയം പകുത്തു കൊടുക്കാനൊക്കെ നാം സന്നദ്ധനാണ്. പക്ഷേ ഒരാളുടെ ജീവൻ എടുത്തിട്ട് മറ്റൊരാളുടെ ജീവൻ എഴിച്ചു കെട്ടാൻ സാധ്യമല്ലല്ലോ. തലവേദനയാണ് നമ്മുടെ കൂട്ടുകാരന് വരുന്നത് എങ്കിൽ നമുക്ക് വിക്സ് പുരട്ടിക്കൊടുത്ത് അവന് സ്വാന്തനമേകാം. പനിയാണെങ്കിൽ അവന് പാരസെറ്റമോൾ കൊടുത്തു നോക്കാം. അതല്ല, അവന് ലൂസ് മോഷനാണ് പ്രശ്നമെങ്കിൽ, വൊമിറ്റിംഗ് ആണ് പ്രശ്നമെങ്കിൽ നമുക്ക് അവന് ഗ്ലൂക്കോസ് കൊടുത്തുകൊണ്ട് അവൻ്റെ ആരോഗ്യനില വീണ്ടെടുക്കാം.
അതല്ല, നെഞ്ചുവേദനയാണെങ്കിൽ നമുക്ക് അവനെ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിലെത്തിച്ച് ICUയിൽ പ്രവേശിപ്പിച്ച് ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും വേണ്ടി വന്നാൽ ഒരു വിശാലമായ ഓപ്പറേഷൻ തന്നെ നടത്തി ബ്ലോക്കുകൾ നീക്കം ചെയ്ത് നമുക്ക് അവന് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ വരുന്നത് സാക്ഷാൽ മരണമാണെങ്കിൽ ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഈ മരണം വരുന്ന വ്യക്തി ഒരുപാട് അനുയായികളുള്ള, ബഹുമതികളുള്ള, കൂട്ടുകുടുംബാദികളുള്ള വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ ഓരോ അവയവങ്ങളെക്കുറിച്ച് പഠിച്ച, സ്പെഷ്യലൈസ് ചെയ്ത് പഠിച്ച ഡോക്ടർമാർ അവർ നിസ്സഹായരായി നമ്മുടെ ചുറ്റും അല്ലെങ്കിൽ മരണമാസന്നമായ വ്യക്തിയുടെ ചുറ്റും നിൽക്കുന്നുണ്ടായിരിക്കാം. അമ്പരചുംബിയായ ഒരുപാട് സംവിധാനങ്ങളുള്ള ഹോസ്പിറ്റലിന്റെ നടുത്തളത്തിലായിരിക്കാം ഉള്ളത്. പക്ഷേ മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാമിനു മുന്നിൽ ഇവർക്കെല്ലാം നിസ്സഹായരായി നിൽക്കാനേ കഴിയുകയുള്ളൂ. നാം സർവകലാശാലകളിൽ നിന്ന് സമ്പാദിച്ചെടുത്ത സർട്ടിഫിക്കറ്റുകളും അതുപോലെ ഒരുപാട് ക്ലേശം സഹിച്ചുകൊണ്ട് നാം നേടിയെടുത്ത ഡ്രൈവിംഗ് ലൈസൻസുകളും പാസ്പോർട്ടുകളും ആധാർ കാർഡ്, പാൻ കാർഡ് തുടങ്ങി എല്ലാം ഇനി വെറുതെയാകുകയാണ്. ഇത് നമ്മളും അനുഭവിക്കേണ്ട തർക്കമില്ലാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ ഒരു യാഥാർത്ഥ്യത്തെ നാം കണ്ടുമുട്ടേണ്ടവരാണെന്നുള്ള ചിന്തയോടെ നമ്മുടെ ജീവിതം നാം മുന്നോട്ട് കൊണ്ടുപോകുക. യജമാനനായ റബ്ബ് ഇരുലോക വിജയികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മരണം ഹൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടെ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും യജമാനനായ റബ്ബ് നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.